തൃശൂരിൽ പുലിക്കളി നടത്താൻ കോർപ്പറേഷൻ തീരുമാനം. ശനിയാഴ്ച ചേർന്ന കൌൺസിൽ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമായത്. പുലിക്കളി സംഘാടനവുമായി ബന്ധപ്പെട്ട വിവിധ സംഘങ്ങളുടെ പ്രത്യേക യോഗം വിളിച്ചു ചേർക്കാനും യോഗത്തിൽ ധാരണയായി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് തൃശൂർ കോർപ്പറേഷൻ പുലിക്കളി ഉൾപ്പെടെയുള്ള ഓണാഘോഷ പരിപാടികൾ റദ്ദ് ചെയ്യാൻ തീരുമാനമെടുത്തത്. ഇതോടെയാണ് തൃശൂരിലെ പുലിക്കളി അനിശ്ചിതത്വത്തിലായത്. നേരത്തെ കൂട്ടി ഒരുക്കങ്ങൾ ആരംഭിച്ചതിനാൽ പുലിക്കളി നടത്തുന്നില്ലെങ്കിൽ കടുത്ത സാമ്പത്തിക ബാധ്യത വരും എന്ന പുലിക്കളി സംഘങ്ങളുടെ പരാതിയിൽ ജില്ലയിലെ മന്ത്രിമാരും മേയറും ഇടപെട്ടതോടെയാണ് പുലിക്കളി നടത്താൻ തടസ്സമില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചത്. എന്നാൽ അന്തിമ തീരുമാനമെടുക്കേണ്ട തൃശൂർ കോർപ്പറേഷന്റെ നിലപാട് നിർണായകമായതോടെയാണ് കോർപ്പറേഷൻ കൌൺസിൽ യോഗം ചേർന്ന് പുലിക്കളി നടത്താൻ തീരുമാനിച്ചത്. പുലിക്കളി നടത്തണമെന്നാവശ്യപ്പെട്ട യോഗത്തിന് മുന്നോടിയായി ബി ജെ പി അംഗങ്ങൾ പുലിമുഖങ്ങൾ ധരിച്ചാണ് കൌൺസിലിലെത്തിയത്. ഒൻപത് സംഘങ്ങൾ മുൻപ് പുലിക്കളിക്കായി രജിസ്റ്റർ ചെയ്തിരുന്നുവെങ്കിലും ഇത്തവണ ആറ് സംഘങ്ങൾ മാത്രമായിരിക്കും മത്സരത്തിനിറങ്ങുക. കോർപ്പറേഷൻ തീരുമാനം വൈകിയതോടെ സ്പോൺസർഷിപ്പ് പ്രശ്നങ്ങളടക്കം നേരിട്ട മറ്റ് മൂന്ന് സംഘങ്ങൾ പിൻവാങ്ങുകയായിരുന്നു. ഇതിനെ തുടർന്ന് സംഘാടനവുമായി ബന്ധപ്പെട്ട വിവിധ സംഘങ്ങളുടെ യോഗം വിളിക്കാനും കോർപ്പറേഷൻ തീരുമാനിച്ചു. വിവിധ സംഘങ്ങൾക്കുള്ള ധനസഹായത്തിൽ ഇത്തവണയും തടസ്സമുണ്ടാകില്ല.